നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ദക്ഷിണേന്ത്യയിൽ ഏതു വിധേനയും ഇത്തവണ സ്വാധീനം അറിയിക്കുമെന്ന് കച്ചകെട്ടി പുറപ്പെട്ട BJP സർക്കാരിന് തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ തിരിച്ചടികൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. മോദിയുടെ നെറികെട്ട രാഷ്ട്രീയം ദക്ഷിണേന്ത്യയിൽ പയറ്റാൻ സമ്മതിക്കില്ല എന്ന് ആവർത്തിച്ചു പറയുകയാണ് അവിടുത്തെ ജനങ്ങൾ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ തമിഴ്നാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും BJPക്കുമെതിരെ തമിഴ്നാട്ടിൽ വ്യത്യസ്ത പോസ്റ്റർ പ്രചരണം. തമിഴ്നാട്ടിൽ വ്യാപകമായി പ്രചരിക്കപ്പെടുന്ന GPay പോസ്റ്ററുകൾ ഇതിനകം തരംഗമായി കഴിഞ്ഞു. നരേന്ദ്രമോദിയുടെ ചിത്രം QR കോഡിനുള്ളിൽ പതിച്ചിരിക്കുന്ന നിലയിൽ ഡിസൈൻ ചെയ്തിരിക്കുന്ന പോസ്റ്ററിൽ സ്കാൻ ചെയ്താൽ സ്കാം കാണാമെന്നാണ് എഴുതിയിരിക്കുന്നത്. സ്കാൻ ചെയ്താൽ അഴിമതി കാണാമെന്ന കുറിപ്പ് തന്നെയാണ് പോസ്റ്ററിലെ ഹൈലൈറ്റും. പോസ്റ്ററിലെ QR കോഡിൽ സ്കാൻ ചെയ്താൽ വ്യത്യസ്തങ്ങളായ അഴിമതി ആരോപണങ്ങൾ വ്യക്തമാക്കുന്ന വീഡിയോയിലേക്കാണ് എത്തുക. തിരഞ്ഞെടുപ്പ് ബോണ്ടിലും CAG റിപ്പോർട്ടുകളിലും അടിസ്ഥാന സൗകര്യ പദ്ധതികളിലും നടന്ന അഴിമതികളെ കുറിച്ചുള്ള ആരോപണങ്ങളാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോർപ്പറേറ്റുകൾക്ക് വായ്പ നൽകുകയും എഴുതിത്തള്ളുകയും ചെയ്ത ആരോപണങ്ങളും വീഡിയോയിൽ ഇടം നേടിയിട്ടുണ്ട്. ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കണമെന്നും BJPയെ തള്ളണമെന്നും പോസ്റ്ററിൽ ആവശ്യപ്പെടുന്നുണ്ട്. പോസ്റ്ററിന് പിന്നിൽ DMK ആണെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഏപ്രിൽ 19-നാണ് തമിഴ്നാട്ടിലെ മുഴുവൻ സീറ്റിലും വോട്ടെടുപ്പ്. നേരത്തെ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോസിയം പോസ്റ്ററുമായി കോൺഗ്രസും രംഗത്തെത്തിയിരുന്നു. 40% കമ്മീഷൻ സർക്കാർ എന്ന BJP സർക്കാരിനെതിരായ രാഹുൽ ഗാന്ധിയുടെ വിമർശനം ഏറ്റുപിടിച്ചായിരുന്നു അന്ന് കർണാടകയിൽ കോൺഗ്രസ് രംഗത്ത് വന്നത്. എന്തായാലും ഇത്തവണ ദക്ഷിണേന്ത്യയിൽ സ്വാധീനം ചെലുത്താമെന്ന് കരുതിയ BJPക്ക് അടിപതറിയിരിക്കുകയാണ്. ഒരിക്കലും BJP സർക്കാരിനെ അവിടെ ജനങ്ങൾ സ്വീകരിക്കില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. BJPയുടെ എല്ലാ മോഹങ്ങളും തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിയുകയാണ്.